എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് അബിയുടെയും ജാനകിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് നിരഞ്ജനയും ജാനകിയും കൂടെ രാധാമണി വരസർ അടുത്തിരിക്കുകയാണ്. ഈ സമയത്ത് രാധാമണി വരസരൊന്നും മിണ്ടാതിരുന്ന് കഴിയുമ്പോഴത്തേനും നിരഞ്ജന അടുത്തേക്ക് ചെന്നു. എന്നിട്ട് ചോദിച്ചു, അല്ല അമ്മയ്ക്ക് എന്നെ മനസ്സിലായോ? ഞാനേ ജാനിയടുത്തിയുടെ അനിയത്തിയുടെ ഭാര്യ എന്നൊക്കെ പറയണം. ഇത് കേട്ടതും ചെറിയൊരു പുഞ്ചിരി മാത്രമാണ് ആ രാധാമണി വരസരുടെ ചുണ്ടത്ത് വിരിഞ്ഞത്. ആ സമയം പൊന്നൂസ് പറഞ്ഞു, അതെ അമ്മമ്മയ്ക്ക് സംസാരിക്കാൻ അറിയത്തില്ലെന്നുള്ള കാര്യം ഞാൻ ചെറിയമ്മയോട് പറഞ്ഞല്ലേന്ന് ചോദിക്കുക. അമ്മമ്മ ഒന്നും മിണ്ടത്തില്ല എന്ന് പറയണം. അത് കേട്ടതും നിരഞ്ജന പറഞ്ഞു, അതെ അമ്മമ്മ എന്നോട് സംസാരിക്കുന്നറ ഇപ്പൊ കണ്ടോ, ദേ അമ്മയൊന്ന് സംസാരിക്കുക, അല്ലെങ്കിലുണ്ടല്ലോ ഈ പൊന്നു ജാനിയടുത്തേക്ക് എന്നെ കളിയാക്കുമെന്ന് പറയണം. ഇത് കേട്ടിട്ട് ഒരു പ്രതികരണം ഉണ്ടായില്ല, ഇങ്ങനെ നോക്കിയിരിക്കുക. പക്ഷെ എങ്കിൽ ചുണ്ടത്തൊരു ചെറിയ ചിരി മാത്രമുണ്ട്. അവസാനം ജാനകി പറഞ്ഞു, വേണ്ട നിരഞ്ജനെ, വെറുതെ അമ്മയെ നിർബന്ധിക്കണ്ട, അമ്മ സംസാരിക്കില്ല എന്ന് പറയണ. ഇത് കേട്ടപ്പോ നിരഞ്ജന പറഞ്ഞു, അതെനിക്കറിയാലോ ജാനിയടുത്തിന്ന് പറയാം. പിന്നീട് പൊന്നൂസ് പറഞ്ഞു, എന്നാലും എനിക്കിഷ്ടം അമ്മമ്മേനെ എന്ന് പറഞ്ഞോണ്ട് എന്ത് ചെയ്യണം, പൊന്നൂസ് എന്ന് കയ്യിലൊക്കെ എങ്ങനെ പിടിക്കുകയാണ്. ഭയങ്കര സന്തോഷമായി രാധാമണി വരസരുടെ മുഖത്ത്. ഒന്നും സംസാരിച്ചില്ലെങ്കിലും ആ മുഖത്ത് ചിരി വന്നു. പൊന്നൂസിനോട് ഭയങ്കര കാര്യമാണ് തരും. പിന്നീട് നിരഞ്ജനയും ജാനിയും കൂടെ പുറത്തേക്ക് വന്നു. ആ സമയത്ത് നിരഞ്ജനൻ ജാനിയോട് പറഞ്ഞു, അല്ല ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ശരിക്കും പറഞ്ഞാൽ അമ്മയ്ക്ക് എന്താ അന്നത്തെ ദിവസം സംഭവിച്ചതെന്ന് ചോദിക്കണം. ഇങ്ങനെയൊരു ഷോക്കിലേക്ക് എത്താൻ കാരണം എന്താന്നൊക്കെ ചോദിക്കണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴാണ് ജാനകി ആ കാര്യങ്ങളൊക്കെ പറയണേ. ശരിക്കും അമ്മ ആരെയും പ്രേമിച്ച് നടന്നല്ല, അമ്മയെ ശരിക്കും ഒരു നീചന ഇല്ലാതാക്കുക ചെയ്തേ. അങ്ങനെ ആ പീഡനം ഏറ്റുവാങ്ങി കഴിഞ്ഞപ്പോൾ അമ്മ ഗർഭിണിയായി. അതിനുശേഷം അമ്മ ഒരു കുഞ്ഞിനെ പ്രസവിച്ചു. പക്ഷെ അഞ്ചാമത്തെ ദിവസം അമ്മ ആ കുഞ്ഞിനെ ഉപേക്ഷിച്ചു പോയി. അപ്പോഴേക്കും അമ്മയുടെ മനസ്സിന് ഒരു ഷോക്ക് ഏറ്റിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇങ്ങനെയൊക്കെ ആയി തീർന്നേന്ന് പറയണം. അതിനുശേഷം ശരണാലയത്തിലുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ അറിയുന്നേ, ബാക്കി എല്ലാ കാര്യങ്ങളും പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ നിരഞ്ജന പറഞ്ഞു, ദേ ജാനിയടുത്ത് പേടിക്കണ്ട കേട്ടോ, അമ്മയെ ഈ വിധമാക്കിയത് എത്ര വലിയ കൊമ്പനാണെങ്കിലും ദുഷ്ടനാണെങ്കിലും അവനെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. അമ്മയ്ക്ക് ഓർമ്മശക്തി തിരികെ കിട്ടിയതിന് ശേഷം ജാനിയടുത്ത് ഒരു പരാതി കൊടുത്താൽ മതി, ഈ കേസ് നിരഞ്ജന വാദിക്കും. നിരഞ്ജനയുടെ ഏറ്റവും വലിയൊരു കേസ് ഇത് തന്നെ ആയിരിക്കും എന്ന് പറയണം. ഇത് കേട്ടപ്പോ ജാനകി പറഞ്ഞു, പറയുമ്പോ എളുപ്പമാ, അറിയാലോ, ഒരു പക്ഷേങ്കിൽ അയാൾ പ്രബലനാണെങ്കിലോ എത്ര വലിയ കൊമ്പനാണെങ്കിലും കുഴപ്പമില്ല. അല്ല ചിലപ്പോ അയാൾ മുന്നിൽ വന്ന് നിൽക്കുമ്പോ ഇനിയിപ്പം നിരഞ്ജനയ്ക്ക് ആ ബാധിക്കാൻ പറ്റിയില്ലെങ്കിലോ എന്തെങ്കിലും എതിർപ്പുണ്ടെങ്കിലോ അതൊന്നും കുഴപ്പമില്ല, ഒരിക്കലും ഈ നിരഞ്ജന അങ്ങനെ ചെയ്യില്ല. എത്ര വലിയ കൊമ്പനായാലും അയാൾക്ക് വേണ്ടിയിട്ട് ഞാൻ കോടതിയിലെത്തും. കാരണം എനിക്ക് എൻ്റെ ജാനിയടുത്തേ വലുത്, ജാനിയടുത്തിയുടെ അമ്മയാണ് വലുത്, അതുകൊണ്ട് ഞാൻ അവനെ നിലംപരിശാക്കൂന്നൊക്കെ ജാനകിക്ക് നിരഞ്ജന ഉറപ്പ് കൊടുക്കണം. ഇത് കേട്ടുകഴിഞ്ഞപ്പം ജാനകിക്ക് ഭയങ്കര സന്തോഷമായി. പിന്നീട് അമലും അബിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അബിയോട് അമല് പറഞ്ഞു, അല്ല ഏട്ടാ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ആ വിശ്വം തമ്പിക്കിട്ട് കിട്ടിയ ഏറ്റവും വലിയ പണിയാന്ന് മനസ്സിലായി. എന്താണേലും അബിയായിട്ട് ഇങ്ങനെ കള്ളത്തരം പറയില്ല എന്ന് മനസ്സിലായി. ഈ വിശ്വം ശരിക്കും ആരാ, എന്താ ഏതാന്നൊക്കെ ചോദിക്കണം.
അത് കേട്ടപ്പോ അഭി പറഞ്ഞു, വിശ്വത്തിന്റെ പിന്നിലൊരു കഥയുണ്ടെന്ന് പറയണം. ആ അത് കേട്ടപ്പോ ഒരു നിമിഷം ആലോചിച്ചിട്ട് അമല് പറഞ്ഞു, അല്ല ഈ തമ്പി ആള് ശരിയല്ല എന്നറിയാന്ന് പറയണം. അഭി പറഞ്ഞു, അത് ശരിയാ, അയാൾ ശരിയല്ല, അയാൾക്ക് ഇതിനു മുമ്പ് പല അവിഹിത ബന്ധങ്ങളും ഉണ്ടായിരുന്നു, അതിനകത്തൊക്കെ എവിടെയൊക്കെ കുട്ടികളുണ്ടെന്ന് ആർക്കറിയാം. അപ്പൊ അതുപോലെ തന്നെ ഒരുത്തനായിട്ടാണ് വിശ്വം. ഈ പറയുന്ന തമ്പി ഒരു സ്ത്രീയെ നശിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ സ്ത്രീയുടെ മകനാന്നും പറഞ്ഞുകൊണ്ട് വിശ്വത്തെ കളത്തിലിറക്കിയത് ഞങ്ങളാന്ന് പറയണം, ഞാനും വക്കീലും കൂടെയാന്ന് പറയണം. സത്യമാണെന്ന് ചോദിക്കുക. അതെ, വക്കീലാണ് ശബ്ദം മാറ്റി വിശ്വമാന്നും പറഞ്ഞ് വിളിച്ചതെന്ന് പറയാ. ഇത് കേട്ടത് അമല് പറഞ്ഞു, എന്താളോ ആ കളി ഏറ്റിട്ടുണ്ട്, തമ്പിക്ക് നല്ല ടെൻഷനുണ്ട്, തമ്പി നിലയ്ക്ക് നിലത്തൊന്നും അല്ല നിൽക്കുന്ന, ഓടിപ്പാഞ്ഞ് നടക്കുമെന്ന് പറയണം. അത് കേട്ട അഭി പറഞ്ഞു, അയാളങ്ങനെ ഓടിപ്പാഞ്ഞ് നടക്കണമെന്ന് പറയണം, അയാൾ ചെയ്ത ദുഷ്ടത്തരം ഇത്രയൊന്നും അല്ലാന്ന് പറയണം. ആ സമയത്ത് അമല് ചോദിച്ചു, അല്ല അഭിയേട്ടൻ എന്തിനാ ഇങ്ങനെ ഒരു പ്ലാൻ ചെയ്തതെന്ന് ചോദിക്കുക. നിനക്കറിയാലോ ജാനകിയെക്കുറിച്ച്, ജാനകിയുടെ പിന്നാലെയുള്ള ഓട്ടോ അയാളുടെ നിർത്താൻ വേണ്ടിയിട്ട് മാത്രമാന്ന് പറയണം. അല്ല അഭിയേട്ടാ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ജാനിയുടെ സത്യത്തിൽ എങ്ങോട്ടാ പോയത്? അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് ഉത്തരം അഭിയേട്ടൻ എനിക്ക് ഇതുവരെയായിട്ടും തന്നിട്ടില്ലോ എന്ന് പറയണം. ഇത് കേട്ടത് അഭി പറഞ്ഞു, അത് ശരിയാ, ഞാൻ നിന്നോട് മനഃപൂർവ്വം പറയാതിരുന്ന നീയും അപർണ ചിലപ്പോ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ ഉണ്ടാകുന്ന സമയത്ത് നീ എന്ത് ചെയ്യും, അപർണയോട് സത്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞാലെന്ന് പേടിച്ചിട്ടാ ഞാൻ നിന്നോടൊന്നും പറയാതിരുന്നേന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് അമല ചോദിച്ചു, അതെന്താ അഭിയേട്ടാ അങ്ങനെ പറഞ്ഞേ, ഞാൻ ആരോടും പറയാൻ പോകുന്നില്ല. ഇപ്പൊ തന്നെയാണ് ഒരു പ്രശ്നം ഉണ്ടായി കഴിയുമ്പോൾ മുറിക്കകത്ത് ബഹളം ഉണ്ടാവുകയാണെങ്കിൽ ഞാൻ മുറിയിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങി പോകത്തുള്ളൂ, അവളോട് കൂടുതൽ സംസാരിക്കാനൊന്നും പോവാറില്ലെന്ന് പറയണം. അപ്പോഴേക്കാണ് അഭി പറഞ്ഞു, ഇനിയിപ്പം നിന്നോട് പറയാതിരുന്നിട്ട് കാര്യമില്ലെന്ന് എനിക്ക് മനസ്സിലായി. അല്ല സത്യം പറ, ജാനിയടുത്ത് അമ്മയെ അന്വേഷിച്ച് പോയതാണെന്ന് ചോദിക്കാം. അപ്പോഴാണ് അഭി ആ കാര്യം പറയണേ. അതെ, അമ്മയെ അന്വേഷിച്ച് പോകുക മാത്രമല്ല അവൾ അമ്മയെ കണ്ടെത്തിയെന്ന് പറയണം. അമ്മലിന് ഭയങ്കര സന്തോഷമായി. സത്യമാണോ അഭിയേട്ടാ പറയണെന്ന് ചോദിക്കും. അതേന്ന് പറയാ. അങ്ങനെയാണ് നല്ല കാര്യമാണല്ലോ, അമ്മയെ വിളിച്ചോണ്ട് ഇങ്ങോട്ട് വന്നാ പോരെന്ന് ചോദിക്കും. അതിനകത്തൊരു പ്രശ്നമുണ്ട്, അമ്മയ്ക്ക് ഓർമ്മശക്തി ഇല്ലാന്ന് പറയണം. ഓർമ്മശക്തി ഇല്ലേ? അതെ, ഓർമ്മശക്തി ഇല്ല, അതുകൊണ്ട് ആരെയും തിരിച്ചറിയത്തില്ല. ഇപ്പം അവളിങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നാലും എൻ്റെ മോളാണിതെന്ന് പറയാനായിട്ട് അമ്മയ്ക്ക് സാധിക്കില്ല. ആ ഓർമ്മശക്തി തിരികെ കിട്ടിയിട്ട് കൊണ്ടുവരാന്ന് കരുതിയിട്ട് ജാനകി അമ്മയെ ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുമെന്ന് പറയണം. അത് കേട്ടപ്പോ അമ്മയോട്, ആഹാ അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ടും ഓർമ്മശക്തി പെട്ടെന്ന് തന്നെ തിരികെ കിട്ടും, അഭിയേട്ടൻ ധൈര്യമായിട്ടിരിക്കുക, നമുക്ക് എന്നിട്ട് ഇവിടെ ഒരു വെലസ് വെലസാന്നൊക്കെ പറയണം. പിന്നെ ഈ കാര്യം ഞാൻ ആരോടും പറയാൻ പോകുന്നില്ല എന്നൊക്കെ അഭിക്ക് ഉറപ്പ് കൊടുക്കുകയാണ്. പിന്നീട് തമ്പി ആകപ്പാടെ അസ്വസ്ഥനായിട്ട് തന്റെ ഗസ്റ്റ് ഹൗസിൽ ഇരിക്കുകയാണ്. അപ്പോഴേക്കും എസ് ഐയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. അയാൾ വന്നു കഴിഞ്ഞപ്പോഴത്തേനും അയാളുടെ കാര്യങ്ങളൊക്കെ തമ്പി പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അയാൾ ഒരു നിമിഷം ആലോചിച്ചിട്ട് പറഞ്ഞു, കുറെ വർഷങ്ങൾക്ക് മുമ്പ് ആ ഞാൻ ഓർക്കുന്നുണ്ട്, ഇപ്പൊ ശരിക്കും പറഞ്ഞാല് ഈ പറയുന്ന രാധാമണി എന്നൊരു പേര് കേട്ടപ്പോ ഞാൻ ഓർത്തെ അവരുടെ അച്ഛനാന്ന് തോന്നേ പരാതിയായിട്ട് എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു, ഇതുപോലെ ഒരിതും പീഡിപ്പിച്ചെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാൻ അയാളെ ഒന്ന് മാറ്റി വിടുക ചെയ്തേ, പുറത്തറിഞ്ഞിട്ടുണ്ടെങ്കിൽ നാണക്കേടാവും, നിങ്ങളുടെ മകൾക്ക് പിന്നെ പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ്. പിന്നെ അയാളെ ഞാൻ കാണുന്ന കഴുക്കോലി തൂങ്ങി നിൽക്കുന്ന അയാളുടെ ശരീരമാന്ന് പറയണം. ഇതൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും തമ്പിക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടായിപ്പോയി. അതിനുശേഷം എസ് ഐ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അവർക്ക് മിക്കവാറും ഉണ്ടായ പുത്രനായിരിക്കും ഈ പറയുന്ന വിശ്വം, അതുകൊണ്ടായിരിക്കുമല്ലോ വിശ്വം ഒന്ന് പേരിട്ട തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി തമ്പിയുടെ മകന്.
തമ്പി പറഞ്ഞു, എടാ ഇത് കേൾക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ നിന്നെ വിളിപ്പിച്ചേ, ഇതിലെന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാന്ന് പറയും. അതിപ്പോ എന്ത് ചെയ്യാൻ പറ്റും, എന്ന് എങ്ങനെയാലും ഒരു കാര്യം ചെയ്യാം, അവനെ വിളിച്ചു വരുത്താൻ പറയണം. അവൻ അങ്ങനെയൊന്നും വരുമെന്ന് എനിക്ക് തോന്നില്ല. അവനാണെങ്കിൽ എൻ്റെ മരുമോൻ്റെ അടുത്ത് ചെന്നിരിക്കുന്നു, ഒരു ജോലി വേണമെന്നും പറഞ്ഞുകൊണ്ട്. അതൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് സമനില ഏറ്റുമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഒരു നിമിഷം ആലോചിച്ചിട്ട് സേനൻ പറഞ്ഞു, എസ് ഐ എസ് ഐയുടെ പേര് സേനൻ എന്നാണ്. സേനൻ പറഞ്ഞു, അങ്ങനെയാണ് തമ്പി നീ സൂക്ഷിക്കുന്നല്ല എന്ന് പറയണം. എടാ എനിക്ക് എന്ത് ചെയ്യണമെന്നറിയത്തില്ല, എനിക്ക് വല്ലാത്തൊരു വെപ്രാളം വിഷമം, ഇതെങ്ങാനും വീട്ടിലറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതോടുകൂടി തീർന്നു പറയണം. എന്നൊരു കാര്യം ചെയ്യാം, അവന്റെ നമ്പറില്ലേ, അവൻ വിളിച്ച് നമ്പർ ഇങ്ങോട്ട് കാട്ട്, ഞാൻ അന്വേഷിക്കാന്ന് പറയണം. നമ്പരും കൊണ്ട് എന്ത് ചെയ്യാനാ, നമ്പരും കൂടെ ഒക്കെ ഉണ്ട്, ഇങ്ങോട്ട് തരാൻ പറയണം. അങ്ങനെ നമ്പരൊക്കെ മേടിച്ചെടുക്കുകയാണ്. ഇനി ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാന്ന് പറയാ. അങ്ങനെ തമ്പിക്ക് അത് കേട്ട് കഴിഞ്ഞപ്പോ ആശ്വാസമായി. പിന്നീട് അഭി ഫുഡ് കഴിക്കാണ്ട് വന്നിരുന്നു. അപ്പോഴേക്കും പ്രഭാവതി അങ്ങോട്ടേക്ക് വന്ന് ചോറൊക്കെ വിളമ്പി കൊടുത്തിട്ട് പറഞ്ഞു, അതേ പയറും മെഴുക്കുവരട്ടിയും കൂട്ടുകറിയും അച്ചാറും പപ്പടവും മാത്രമേ ഉള്ളൂ, വേറെ കറിയൊന്നും ഇല്ല കേട്ടോ മോനെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ അഭി പറഞ്ഞു, വയ്യാത്ത അമ്മ എന്തിനാ അടുക്കള കയറി ഇത് ഉണ്ടാക്കുന്നേ, എനിക്ക് കഞ്ഞിയും ചമ്മന്തിയാണല്ലോ മതി, കഞ്ഞി അച്ചാറും ഉള്ള ഞാൻ കഴിച്ചോളാം, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറയാം. അതല്ലല്ലോ, അല്ല അമ്മയൊരു കാര്യം ചെയ്യാ, അമ്മ ഇതൊന്നും ഉണ്ടാക്കണ്ട, വേണ്ടവര് വേണേ അടുക്കള കയറി ഉണ്ടാക്കി കഴിക്കട്ടെ എന്ന് പറയാം. അപർണയുടെ കാര്യമാണ് ഉദ്ദേശിച്ചത്, അവള് കഴിക്കാനുള്ളതൊക്കെ പുറത്തുനിന്ന് വരുത്തിച്ചിട്ട് കഴിച്ചിട്ടുണ്ടായിരിക്കും എന്ന് പറയാം. ഇത് കേട്ടതും അഭി പിന്നെ ഒന്നും മിണ്ടിയില്ല. ഈ സമയത്ത് ഒരു നിമിഷം ആലോചിച്ചിട്ട് പ്രഭാവതി പറഞ്ഞു, എനിക്കറിയാം ജാനകി ഇല്ലാത്തോണ്ട് നിനക്ക് ബുദ്ധിമുട്ടുണ്ടായിരിക്കുമല്ലേ എന്ന് ചോദിക്കുക. ഏ അങ്ങനെയൊന്നും ഇല്ലമ്മേ, എനിക്ക് അമ്മേനെ അറിയരുതോ? അല്ലമ്മ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, മുത്തശ്ശിനെ ആ വൃദ്ധസദനത്തെ കൊണ്ടേ ആക്കാനായിട്ട് കാരണം എന്താ? ഏ എന്തിന്റെ പേരിലാ അപർണ അങ്ങനെ കൊണ്ടേ ആക്കിയെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട പ്രഭാവതി പറഞ്ഞു, നിനക്കറിയാലോ ശരിക്കും പറഞ്ഞാൽ എനിക്ക് പോലും അറിയില്ലായിരുന്നു അമ്മയെ അവിടെ കൊണ്ടേ ആക്കൂന്ന്, പക്ഷേ എങ്കിൽ അവസാന നിമിഷം ഞാൻ പോലും അറിയണമെന്ന് പറയണം. ഇത് കേട്ടപ്പോ അഭി പറഞ്ഞു, അമ്മയുടെ മുത്തശ്ശിയുടെ മരുന്ന് തീർന്നും പറഞ്ഞ് ഇൻസുലിൻ തീർന്നും പറഞ്ഞോണ്ടല്ലേ, തീർന്നെന്നല്ല ഇനിയിപ്പം ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ മുത്തശ്ശിനെ നോക്കാൻ ആരും ഇല്ലെന്നും പറഞ്ഞോണ്ടല്ലേ കൊണ്ടേ ആക്കിയത്, പക്ഷെ അതൊന്നും അല്ല സത്യം എന്ന് പറയണം. പിന്നെന്താ അന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ട കാര്യം ഇൻസുലിൻ തീർന്നതിന്റെ പേരിൽ തല ഇറങ്ങി വീണതിന്റെ പേരിലല്ലേ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് പ്രഭാവതി ചോദിക്കുകയാണ്. അഭി പറഞ്ഞു, അത് അമ്മയുടെ വെറും തോന്നൽ മാത്രമല്ലേ നിൽക്കും, അതെന്താ അതൊക്കെ മനഃപൂർവ്വം ക്രിയേറ്റ് ചെയ്താന്ന് പറയണം ഹോസ്പിറ്റലിൽ കൊണ്ടുപോക്കൊക്കെ. ഏഹ് അതെ, ഇവിടെ തമ്പി നന്നായിട്ട് കളിച്ചിട്ടുണ്ട്, പൊന്നൂസ് കണ്ട കാര്യങ്ങളാ, പൊന്നൂസിനോട് കഴിഞ്ഞ ദിവസം ആ കാര്യം പറയണേ. ആ ഇൻസുലിൻ ഫ്രിഡ്ജിനകത്തുനിന്ന് എടുത്തിട്ട് അതിനകത്തെ മരുന്ന് മൊത്തം പുറത്തെടുത്ത് കളഞ്ഞ അപർണയാണ്. അത് പൊന്നൂസ് കണ്ടു. പൊന്നൂസ് കണ്ടു കഴിഞ്ഞപ്പോൾ പൊന്നൂസിനെ ഭീഷണിപ്പെടുത്തി വെച്ചു, പുറത്ത് ആരെയോടെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്റെ അച്ഛനെ അമ്മേനെ ഞാൻ കൊന്നു കളയുന്നൊക്കെ പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോൾ പൊന്നൂസിന് പിന്നെ ഒന്നും മേലാത്ത അവസ്ഥയായിപ്പോയി. അതുകൊണ്ട് പൊന്നൂസ് ആരോടും പറയാതിരുന്നേ. അങ്ങനെ മനഃപൂർവ്വം അത് ക്രിയേറ്റ് ചെയ്തിട്ട് ഇത് മുത്തശ്ശനെ ഇവിടെ കൊണ്ട് പോ ഇവിടെ ഇവിടുന്ന് കൊണ്ടുപോവായിരുന്നു, കടത്തിക്കൊണ്ട് പോവായിരുന്നു. കൂട്ടുനിന്ന ആ തമ്പിയായിരുന്നു പറയണം. ഇത് കേട്ടതും പ്രഭാവതി ഒരു നിമിഷം ഞെട്ടിപ്പോയി. എൻ്റെ ഭഗവാനെ, എന്തൊക്കെയാ ഞാൻ ഈ കേൾക്കണേന്ന് പറയണം.
പിന്നീട് പ്രഭാവതി പറഞ്ഞു, അവിടെ എന്തായാലും അമ്മയ്ക്ക് നല്ല സുഖമില്ല എന്നുള്ള കാര്യം മനസ്സിലായി. തമ്പി വലിയൊരു ഓഫറൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു അവിടെ. പക്ഷെ ആ പൈസയൊന്നും കൊടുത്തിട്ടില്ലെന്നാ നളിനി പറഞ്ഞറിയാൻ കഴിഞ്ഞേ. അതുകൊണ്ട് അമ്മയുടെ കാര്യച്ച പരിതാപം, എന്താണെങ്കിലും അദ്ദേഹത്തിന്റെ അമ്മയല്ലേ എന്ന് പറയണം. അത് കേട്ടപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് അഭി പറഞ്ഞു, ജാനകി ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ അമ്മയ്ക്ക് അവിടെ കിടക്കേണ്ടി വരില്ലായിരുന്നു, ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നേനെന്ന് പറയാം. അത് ശരിയാ, പക്ഷെ ഒരു കാര്യമുണ്ട് അഭി, അമ്മ ഇവിടെ വന്നാലും പഴയതുപോലെ തന്നെ ആയിരിക്കും, ഇപ്പോഴും ഒരു മാറ്റമില്ലെന്ന് നളിനി വിളിച്ചോൻ പറഞ്ഞേ. എനിക്ക് അമ്മയുടെ കാര്യം ഓർത്തിട്ട് സങ്കടമുണ്ട്, എന്നാലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുക. അഭി പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാ, പക്ഷെ മുത്തശ്ശി ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നോക്കാൻ പറ്റില്ല, വേണേ പോയി കൊണ്ടുവരാം, പക്ഷെ അമ്മയെ കൊണ്ട് പറ്റില്ലല്ലോ എന്ന് പറയാം. അതെ, എന്റെ കാര്യം നോക്കാൻ പോലും എന്നെ കൊണ്ട് പറ്റുന്നില്ല, അപ്പൊ പിന്നെ ഇനി ഇപ്പൊ അമ്മയുടെ കാര്യം കൂടെ നോക്കാനായിട്ട് എന്നെ കൊണ്ട് സാധിക്കില്ല എന്ന് പറയണം. ജാനകി ഉണ്ടായിരുന്ന കുഴപ്പമില്ലായിരുന്നു അമ്മേ, സാരമില്ല, ജാനകി വരട്ടെ, എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കാം എന്നൊക്കെ പറയണം. ആ സമയം പ്രഭാവതി ചോദിച്ചല്ല, നിരഞ്ജന പോയിട്ട് വന്നില്ല, അവൾ അവളുടെ വീട്ടിലേക്ക് പൊന്നുവിനെ കൊണ്ട് പോയിട്ട് വന്നില്ലോ എന്ന് പറയണം. അപ്പോഴേക്കും അഭി പറഞ്ഞു, അത് പിന്നെ നിരഞ്ജന കുറച്ച് കഴിഞ്ഞിട്ടേ വരുള്ളൂ, പൊന്നൂസിനെ ബീച്ചിൽ കൊണ്ടുപോകുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു പറയാം. ഓ അങ്ങനെയാണോ എന്നൊക്കെ പറഞ്ഞിട്ട് പ്രഭാവതി അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം അഭി ഇങ്ങനെ ആലോചിക്കുക, മുത്തശ്ശിയുടെ കാര്യം അവരെ ഇപ്പൊ കൊണ്ടുവരാൻ പറ്റില്ല, കൊണ്ടുവരണമെങ്കിൽ ഇവിടെ ജാനകി വേണം, ജാനകി ഇല്ലാതെ കൊണ്ടുവരാൻ പറ്റില്ലോ, പക്ഷെങ്കിൽ ആ തമ്പിക്കിട്ട് നല്ല തിരിച്ചടി തന്നെ കൊടുക്കുക തന്നെ വേണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.